സിനിമാ നടൻ jagathy sreekumar മഹാനായ ഒരു കലാകാരനാണെന്നും ഹാസ്യ സാമ്രാട്ടാണെന്നും നമുക്കൊക്കെ അറിയാമെങ്കിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം എന്നും വിവാദത്തിൽ തന്നെയായിരുന്നു. പുതിയതായിട്ട് cinema kerala എന്ന ചാനലിലൂടെ അദ്ദേഹത്തിൻ്റെ രഹസ്യ ഭാര്യയിൽ പിറന്ന മകൾ ശ്രീലക്ഷ്മി ശ്രീകുമാറുമായിട്ട് നടത്തപ്പെട്ട ചില ചർച്ചകൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ്. ഇതാണ് പുതിയൊരു വാർത്തയായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുറേ കാലമായിട്ട് അപകടത്തിൽപ്പെട്ട jagathy ഏറെക്കുറെ വീട്ടിൽ തന്നെയാണ്, അല്ലെങ്കിൽ വിശ്രമ ജീവിതത്തിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ വ്യക്തി ജീവിതത്തിൽ എന്നും ഒരു വിവാദ പുരുഷനായിരുന്നു jagathy എന്ന് തന്നെ വേണം നമ്മൾ പറയുവാനായിട്ട്. കാരണം വിതുര പെൺവാണിഭ കേസിൽ ഉൾപ്പെടെ നിരവധി സ്ത്രീ വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നിയമപരമായിട്ടും അല്ലാതെയും മൂന്ന് സ്ത്രീകളെ അദ്ദേഹം വിവാഹം കഴിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചെറുപ്പകാലത്ത് വളരെ സമ്പന്ന കുടുംബത്തിൽ പിറന്ന മല്ലികയുമായിട്ട് പ്രണയത്തിലാവുകയും ആ പെൺകുട്ടിയെ പ്രായമായിട്ട് ഒളിച്ചോടി ചെന്നൈയിൽ പോയി താമസിച്ചു. അപ്പോൾ രണ്ടുപേരും കുറേശ്ശെ കുറേശ്ശെ സിനിമയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന അവസരത്തിൽ ജഗതിക്ക് സിനിമയിലേക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുകയും മല്ലികയെ സുന്ദരമായിട്ട് ഒഴിവാക്കി വിടുകയും ചെയ്തു. അപ്പോൾ സമ്പന്ന കുടുംബത്തിൽ നിന്ന് ഒളിച്ചോടിയ ഒരു പെൺകുട്ടി അതുകൊണ്ട് തിരിച്ച് വീട്ടിൽ വരാൻ പറ്റത്തില്ല, നിത്യവൃത്തിക്ക് യാതൊരു മാർഗവുമില്ല, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ ഒരവസരത്തിലാണ് മല്ലികയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിസ്സഹായതയിൽ ഒരു സഹതാപം തോന്നിയ സുകുമാരൻ ആ സ്ത്രീക്ക് ഒരു ജീവിതം നൽകുകയും അവളെ പതിയെ വീട്ടിലോട്ട് അടുപ്പിക്കുകയും പിന്നീട് വിവാഹം കഴിക്കുകയൊക്കെ ചെയ്ത ഒരു ജീവിതം നൽകിയത്. കാരണം സുകുമാരൻ എന്ന ആ നടൻ്റെ ആ മനസ്സ് അത്രയും വലിയ ഒരു കലാകാരൻ എന്നതിലുപരി ആ ഒരു പുരുഷൻ്റെ മനസ്സിനെ നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മറ്റൊരുവൻ വിവാഹം കഴിച്ചു ഇല്ലെങ്കിൽ ഉപയോഗിച്ചു വലിച്ചെറിയപ്പെട്ട ഒരു സ്ത്രീയെ അന്നത്തെ കാലത്ത് തൻ്റെ ജീവിതത്തിലോട്ട് ചേർത്ത് നിർത്തുകയും അവൾക്ക് എല്ലാ സാമ്പത്തിക ഭദ്രതയും സ്നേഹവും സുരക്ഷിതത്വവും നൽകുകയും അവളെ അവളുടെ കുടുംബത്തിൽ തന്നെ തിരികെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്ത് തൻ്റെ ഭാര്യയാക്കി മാറ്റാൻ കഴിഞ്ഞ ആ സുകുമാരൻ്റെ മനസ്സിനെയാണ് നമ്മൾ നൂറ് ശതമാനവും മാർക്ക് നൽകേണ്ടത്. നേരെ മറിച്ച് jagathy എന്താണ് ചെയ്തത്? സ്വന്തം വീട്ടിൽ നിന്ന് എല്ലാ സുഖ സൗകര്യത്തിലും ജീവിച്ച ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി പേരറിയാത്ത ആരുമില്ലാത്തൊരു നാട്ടിൽ കൊണ്ടുപോയി അവളെ തനിച്ചാക്കിയതിന് ശേഷം ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞു. ഇതാണ് jagathy എന്നൊരു വ്യക്തി മല്ലികയോട് ചെയ്ത തെറ്റ്. ഇയാൾ പറയുന്ന പ്രായത്തിൻ്റെ ആ ഒരു എടുത്തുചാട്ടത്തിൽ സംഭവിച്ചതാണ് തൻ്റെ ആദ്യത്തെ വിവാഹം അല്ലെങ്കിൽ മല്ലികയുമായിട്ടുള്ള ബന്ധം ഒരു തമാശയായിരുന്നു എന്ന്. ഇതേ വ്യക്തി പിന്നീട് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് തൻ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച ഒരു ബന്ധമെന്ന് പറയുന്നത് മല്ലികയാണെന്ന്. അങ്ങനെ ഇരട്ടത്താപ്പിൻ്റെ ഉടമയാണ്. രണ്ടാമത്, ഈ മല്ലികയുമായിട്ടുള്ള ബന്ധം പോയതിനു ശേഷം ഇയാൾ കാണിച്ച പരിപാടി, വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിൽ രണ്ട് മക്കളുണ്ട്, പാർവതിയുണ്ട്, അല്ലെങ്കിൽ പി സി ജോർജിൻ്റെ മരുമകൾ പാർവതി, അതോടൊപ്പം തന്നെ അവർക്കൊരു സഹോദരനുണ്ട്. അവരുമായിട്ടുള്ള ഈ ബന്ധം ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ തന്നെ jagathy എന്ന മാന്യൻ അല്ലെങ്കിൽ ഈ അഭിനയ കുലപതി കല എന്ന സ്ത്രീയുമായിട്ട് രഹസ്യബന്ധത്തിലാവുകയും അതിൽ ശ്രീലക്ഷ്മി എന്ന ഒരു മകള് പിറക്കുകയും ചെയ്തു. ഇതൊരു യാഥാർത്ഥ്യമാണ്. കാരണം തൻ്റെ അപ്പനാണ് jagathy എന്ന് സ്ഥാപിച്ചെടുക്കുവാനായിട്ട് ഈ പെൺകുട്ടി പല പ്രകാരത്തിൽ ശ്രമിച്ചു. ഇവർ ഒരുമിച്ചുള്ള ഒരുപാട് ഫോട്ടോസുണ്ട്. പല സ്റ്റേജിലും അപ്പൻ്റെ ഒപ്പം കൈപിടിച്ചിരിക്കുന്ന ശ്രീലക്ഷ്മി ശ്രീകുമാറിൻ്റെ ഫോട്ടോയൊക്കെ നമ്മൾ പലതവണയും കണ്ടതാണ്. അവസാനം ശ്രീലക്ഷ്മി jagathy ഈ തൻ്റെ അപ്പനാണെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറയുകയും jagathy അതിനെ പരസ്യമായിട്ട് തയ്യാറെടുക്കുകയും സ്വത്തിലൊരംശം നൽകാനൊക്കെ താല്പര്യപ്പെട്ടിരുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ജഗതിക്ക് അപകടം സംഭവിക്കുന്നത്. ഇതിനെക്കുറിച്ച് പോലും ആ പെൺകുട്ടി ജഗതിക്ക് അപകടം സംഭവിച്ചതിന് ശേഷം പലതവണയും താൻ കാണാൻ ശ്രമിച്ചു എന്നും എന്നാൽ പി സി ജോർജ് ഉൾപ്പെടെ ഉള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ പലപ്പോഴും ശാരീരിക അതിക്രമത്തിന് മുതിർന്നുവെന്നും തന്നെ ഭീഷണിപ്പെടുത്തി ഓടിച്ചു എന്നൊക്കെയാണ് ആ പെൺകുട്ടി പറയുന്ന അഭിപ്രായങ്ങൾ. അതിൽ സത്യമൊന്നും നമുക്കറിയില്ല. മറുവശം നമ്മൾ ചിന്തിച്ചു നോക്കണം, ഈ പെൺകുട്ടിയുടെ അമ്മ ചെയ്ത തെറ്റ് എത്ര വൃത്തികേടാണ്. കാരണം അവർക്കറിയാം ജഗതിക്ക് ഭാര്യയും മക്കളും ഒക്കെ നിയമപരമായിട്ടുണ്ട്. ആ ഒരു സ്ഥാനത്ത് രഹസ്യ ഭാര്യയായിട്ട് കടന്നുകൂടുകയും അതിലൊരു മകളെ ജനിപ്പിക്കുകയും അതിനുശേഷം സ്വത്തിൽ അവകാശം സ്ഥാപിക്കാനായിട്ട് അല്ലെങ്കിൽ പരസ്യമായിട്ട് എൻ്റെ അർപ്പനാണെന്ന് സ്ഥാപിക്കാൻ മകളെ കൊണ്ട് പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജഗതിയുടെ ഭാര്യയും മക്കളുമൊക്കെ സമൂഹത്തിൽ നേരിടുന്ന മാനസിക വ്യഥകൾ, വെല്ലുവിളികൾ, പരിഹാസം, ഇതൊക്കെ അവരെന്തുകൊണ്ട് മറന്നുപോയി? ഒരു സ്ത്രീയുടെ കെട്ടുതാലി പൊട്ടിച്ച് ഇല്ലെങ്കിൽ അവളുടെ ഭർത്താവിനെ അടിച്ചു മാറ്റി സുഖിക്കാമെന്ന് ഏത് സ്ത്രീ വിചാരിച്ചാലും അതാണ് ഏറ്റവും വലിയ തെണ്ടിത്തരം. അതുകൊണ്ട് തന്നെ ഈ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അമ്മയോട് ആർക്കും ഒരു സഹതാപവും തോന്നേണ്ട കാര്യമില്ല. അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. മകളെ സിനിമയിൽ അഭിനയിപ്പിക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ കുറേ കാലത്തിന് മുന്നേ ഇവർ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ച് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ ഇവരുടെ വ്യക്തി ജീവിതത്തിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ജഗതിയുടെ ആദ്യ ഭാര്യയും മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ ഇവളെ പരസ്യമായിട്ട് അവരുടെ ഒരു കൂടപ്പറപ്പായിട്ട് അല്ലെങ്കിൽ ജഗതിയുടെ മകളായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ പിതൃത്വം സ്ഥാപിച്ചു കിട്ടാനൊക്കെ ഈ പെൺകുട്ടി ഒരുപാട് വെപ്രാളപ്പെടുകയോ ഒരുപാട് നെട്ടോട്ടം ഓടുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, നമ്മുടെ ഒരു നാട്ടിലെ വ്യവസ്ഥയനുസരിച്ച് വെപ്പാട്ടിയുടെ മകൾക്ക് ആരും വലിയ പ്രാധാന്യമൊന്നും നൽകുന്നില്ല. അതൊരു സാമാന്യ നീതിക്ക് നിരക്കാത്ത കാര്യമാണെന്ന് തന്നെ വിചാരിക്കും. കാരണം അവർക്ക് സ്വത്തിൽ അവകാശം ഉണ്ടാവും. പക്ഷേ ആദ്യ ഭാര്യ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ആ ഒരു സ്ത്രീയെ, ആ സ്ത്രീയിൽ പിറന്ന മക്കളെ അനാഥമാക്കാൻ ശ്രമിച്ച് തനിക്ക് വേണ്ടിയിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച ഈ കല എന്ന സ്ത്രീ സഹതാപം അർഹിക്കുന്നില്ല. ഇനി അടുത്തത് ജഗതിയെ സംബന്ധിച്ചിടത്തോളം ഈ വക കാര്യങ്ങളൊക്കെ ഈ മൂന്ന് സ്ത്രീകളും ജീവിതത്തിൽ വന്നു പോയതിൻ്റെ ഒപ്പമാണ് വിതുര പെൺവാണിഭ കേസ്. അതിൽ അദ്ദേഹം നിരപരാധിയാണെന്നോ അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എത്രയാണേലും jagathy അതിനകത്തൊരു പ്രതിയാണെന്നുള്ള രീതിയിൽ കേസ് നടന്ന കാര്യവും പത്രത്തിൽ ചർച്ചയാവുകയൊക്കെ ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്നും ആരെ അപമാനിക്കാനല്ല, വീണ്ടും ഈ വിഷയങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഈ ഒരു വാർത്തയെ വീണ്ടും ഉയർത്തിക്കൊണ്ട് വരുവാനുള്ള ഒരു ശ്രമം വീണ്ടും ശ്രീലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നാലാം വശത്തുനിന്ന് അവൾക്ക് വധഭീഷണി വരെ ഉണ്ടായിരുന്നുവെന്നും അവസാനം ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് ജഹാംഗീർന്നോ അങ്ങനെയൊക്കെ പേരുള്ള ഒരു വ്യക്തിനെ വിവാഹം കഴിച്ച് അവൾ ഇന്ത്യയിൽ നിന്ന് തന്നെ രാജ്യം വിട്ടു പോവുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ആ പെൺകുട്ടി ജഗതിയുടെ പുറകെ, ഇല്ലെങ്കിൽ തൻ്റെ അപ്പനാണ്, തനിക്ക് അപ്പനെ കാണണം, സ്വത്തിൽ അവകാശം നേടിയെടുക്കണം, അപ്പൻ്റെ ഒത്ത വീണ്ടും സമയം ചെലവഴിക്കണം, പരസ്യമായിട്ട് എല്ലാവരും ഇവളെ അംഗീകരിക്കണം എന്നുള്ള തരത്തിലുള്ള ആ നീക്കത്തിന് വേണ്ടിയിട്ട് അല്പം സേഫായിട്ട് ഇരുന്നിട്ട് വീണ്ടും ആ പെൺകുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജഗതിയുടെ മേലെ, അതായത് വളരെ അവശനാണ്, കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും എങ്ങനെയും അയാളെ നോക്കി സംരക്ഷിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും അയാൾക്കൊരു സ്വസ്ഥത കൊടുക്കാതെ വീണ്ടും ജഗതിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുമ്പോൾ ഈ കല എന്ന സ്ത്രീ ജഗതിയെ കൊണ്ടേ സംരക്ഷിക്കാൻ യാതൊരു സാമ്പത്തിക ശേഷിയില്ല. ശ്രീലക്ഷ്മി ജഹാംഗീർ എന്ന് പറഞ്ഞൊരു പുരുഷനെ വിവാഹം കഴിച്ച് എവിടെയോ പോയി ജീവിക്കുന്ന അവൾക്ക് ജഗ വയ്യാതിരിക്കുന്ന ജഗതിയെ കൊണ്ടുപോകാൻ കഴിയില്ല. വീണ്ടും ജഗതിയുടെ ഭാര്യയുടെയും മക്കളുടെയും നേരെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വൃത്തികെട്ട പെൺകുട്ടിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ഇല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ നീക്കം ജഗതിക്ക് കിട്ടുന്ന ആ ഒരു പരിചരണം പോലും ഇല്ലാതാക്കാൻ അതിനുള്ള ഒരു നീക്കമായിട്ട്, ഇല്ലെങ്കിൽ നടക്കാൻ പോണ കാര്യം അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പരസ്യമായിട്ട് വീണ്ടും വീണ്ടും കിടപ്പിലായ അപ്പനോട് സ്നേഹമുണ്ട് എങ്കിൽ ഈ മകൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അപ്പനെ അപ്പൻ്റെ വഴിക്ക് വിടുക. ഏതായാലും തൻ്റെ ജീവിതമായി അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയാം. ഇനി അത് പോയാൽ വിജയിക്കാൻ പോടില്ല. ഇനി സ്വത്ത് നേടിയെടുക്കാനൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഈ പെൺകുട്ടി വീണ്ടും ഈ കുൽസിത നീക്കവുമായിട്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം എന്തായാലും jagathy sreekumar-ന്റെ ജീവിതം വീണ്ടും കുഴപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ അയാളുടെ രഹസ്യ ഭാര്യയിലുള്ള മകൾ വീണ്ടും വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ അവിഹിത ബന്ധത്തിൻ്റെയൊക്കെ ഒരു കുഴപ്പം. എന്തായാലും jagathy sreekumar-ന്റെ സ്വസ്ഥത ഓർമ്മയില്ലെങ്കിൽ കൂടിയും അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ സ്വസ്ഥത വീണ്ടും നശിക്കാനുള്ള ഒരു പടപ്പുറപ്പാട് എവിടെയോ ആരംഭിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു സൂചന നൽകുന്നതാണ് ഈ സിനിമാ കേരളയിലൊക്കെ പുതിയതായിട്ട് പ്രചരിക്കുന്ന വീഡിയോ. എന്തെങ്കിലും ആകട്ടെ, നമുക്ക് പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.